Muhammad Shamas, ഇപ്പോൾ നിങ്ങൾ തെരുവിലാണ്, MSF തെരുവിലാണ്. ഇപ്പോൾ SFIയുടെ ഭാഗത്തുനിന്നും പ്രതിഷേധം വന്നു കഴിഞ്ഞു. പക്ഷേ മന്ത്രി പറയുന്ന കണക്കുകൾ എത്ര ചുരുക്കമാണ്. ആ കണക്കുകൾ അനുസരിച്ചാണെങ്കിൽ അടുത്ത അലോട്ട്മെന്റിൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും വ്യത്യസ്തമായ ഒരു കണക്ക് മുന്നോട്ട് വെക്കുന്നത്?
ഇവിടെ ഈ വിഷയം ഉയർന്നു വന്ന ഘട്ടം മുതൽ തന്നെ വളരെ കൃത്യമായി കേരളത്തിൽ SLC പാസ്സായ വിദ്യാർത്ഥികളുടെ എണ്ണവും കേരളത്തിൽ പ്രത്യേകിച്ച് മലബാർ മേഖലയിലുള്ള സീറ്റുകളുടെ എണ്ണവും ഒക്കെ നിരത്തിക്കൊണ്ട് തുടക്കം മുതൽ എല്ലാ വശങ്ങളും കൃത്യമായി ബന്ധപ്പെട്ട അധികാരികളെ ഈ പറയപ്പെട്ട മന്ത്രിയുടെയൊക്കെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നിരന്തരമായി വിഷയങ്ങൾ ഇങ്ങനൊരു വലിയ പ്രതിസന്ധി വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന് നിരന്തരം വാർത്ത നൽകിയിട്ടും ഇപ്പോഴും ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി ഇങ്ങനെ ഈ വിദ്യാർത്ഥി സമൂഹത്തെയും രക്ഷിതാക്കളെയും എല്ലാം വിഡ്ഢികളാക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
പക്ഷെ നിങ്ങൾക്ക് ദുരുദ്ദേശമുണ്ട് എന്നാണ് മന്ത്രി പറയുന്നത്.
അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ആരെങ്കിലും അദ്ദേഹത്തിന് ആരാ എഴുതി കൊടുത്തത് ഞങ്ങൾക്കറിയില്ല.
ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ സമരം തുടങ്ങി.
അതെ അതെ, ഞങ്ങൾക്ക് മാത്രമല്ല, യെസ്, അതാണ്, ഞങ്ങൾക്ക് മാത്രമല്ല, സമരം ചെയ്യുന്ന KSUക്കാർക്കോ MSFകാർക്കോ അല്ലെങ്കിൽ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്കോ മാത്രമല്ല, ഈ വസ്തുതാപരമായി ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾക്കും പ്രത്യേക അജണ്ടയുണ്ട്, പർവ്വതീകരിക്കുകയാണെന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. അതുതന്നെയാണ് ഈ മന്ത്രി ഇക്കാര്യത്തിൽ ഒരു തരത്തിലും ഇതിന്റെ വസ്തുതയെ ഉൾക്കൊള്ളാൻ മന്ത്രി തയ്യാറാകുന്നില്ല. മറിച്ച് ആരുടെയെങ്കിലും തലയിൽ പഴിചാരി ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാനാണ് മന്ത്രി ശ്രമിക്കുന്നത്. അതിന് കേവലം ചില കണക്കുകൾ ഇങ്ങനെ, അദ്ദേഹം എവിടുന്നാണ് കണക്ക് പഠിച്ചത് ഞങ്ങൾക്കറിയില്ല, അദ്ദേഹം എങ്ങനെയാണ് കണക്ക് പരീക്ഷ പാസ്സായത് ഞങ്ങൾക്കറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത് ആരെങ്കിലും എഴുതി കൊടുത്താണെങ്കിൽ അദ്ദേഹത്തിന്റെ കണക്ക് പരീക്ഷയോ അതിന്റെ മാർക്ക് ലിസ്റ്റൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത്രത്തോളം വിരോധാഭാസമായ ഒരു കണക്കുമായി ഒരു മന്ത്രി, സംസ്ഥാനത്തിന്റെ ഒരു പൊതുവിദ്യാഭ്യാസ മന്ത്രി രംഗത്ത് വരുമെന്ന് പറയുമ്പോൾ ഏത് നിലയിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾ പോകുന്നത്? ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ട് അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു പോരായ്മയുണ്ട്, പരിഹരിക്കേണ്ടുന്ന വിഷയമാണ് എന്ന് തുറന്ന് സമ്മതിക്കേണ്ടുന്നതിന് പകരം ഇതിങ്ങനെ, ഇതൊന്നുമല്ല, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ ഈ പറയുന്നതൊക്കെ വെറുതെയാണ്, ഈ കേരളത്തിലെ മാധ്യമങ്ങളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥി സംഘടനകളും എല്ലാം പറയുന്ന ആശങ്കകളൊക്കെ വെറുതെയാണ്. ഇവിടെ നേരത്തെ കാണിച്ചല്ലോ, ഫുൾ A+ ലഭിച്ചിട്ടും സീറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ, അവരിനി എപ്പോഴാണ് സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ടത്? മുഴുവൻ വിഷയത്തിലും A+ ലഭിച്ച് സീറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ നിലനിൽക്കെ ഏതെങ്കിലും തരത്തിൽ മറ്റ് 50% അതിലധികം മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് സീറ്റ് കിട്ടുമെന്ന് അവർക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ? അങ്ങനെ ഈ വിദ്യാഭ്യാസ മേഖലയാകെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് അതൊരു കച്ചവട ചരക്കാക്കി മാറ്റി. ഇതിന് പിന്നിലുള്ള വലിയ ചില വശങ്ങൾ കൂടെ പുറത്തു വരാനുണ്ട്. ഇത് പക്ഷേ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടി വരും. കാരണം ഈ അവസരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഈ സർക്കാർ കാണിക്കുന്ന നിസ്സംഗത, ഈ കാലതാമസം, സർക്കാരിന് തന്നെ അറിയാം ഈ വിഷയത്തിലൊരു പ്രശ്നമുണ്ട്, ഗവൺമെന്റിനും മന്ത്രിക്കും നല്ല ബോധ്യമുണ്ട്, തുറന്ന് സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഗവൺമെന്റിനെ സംബന്ധിച്ച് ഈ കാര്യത്തിലൊരു പ്രതിസന്ധി നിലനിൽക്കുന്നു. കഴിഞ്ഞ 3-4 വർഷക്കാലമായി തുടരുന്നൊരു പ്രതിഭാസമാണ് അത്. ഈ വർഷം കൂടുതൽ ഗൗരവത്തോടു കൂടി തന്നെ നിലനിൽക്കുന്നതെന്ന് ഗവൺമെന്റ് അറിഞ്ഞിട്ടും എന്തിനീ വൈകിപ്പിക്കൽ? ഉചിതമായ നടപടി സ്വീകരിക്കുന്നതിന് എന്തിന് സർക്കാർ ഇങ്ങനെ വൈകിപ്പിക്കുന്നു? ഇങ്ങനെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും എല്ലാം മാനസികമായി തളർത്തുന്ന രീതിയിലേക്ക്, അവരെ പിറകോട്ടടിപ്പിക്കുന്ന രീതിയിലേക്ക്, അവരുടെ മനോവീര്യം തകർക്കുന്ന രീതിയിലേക്ക് എന്തിനീ സർക്കാർ മുന്നോട്ട് പോകുന്നു? ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢലക്ഷ്യം സർക്കാരിനെ സംബന്ധിച്ചുണ്ടോ? ഇവിടെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ചില വസ്തുതകൾ കൂടി ഉണ്ട്. അതിന്റെ വിശദാംശങ്ങൾ കൂടി ഞങ്ങൾ ശേഖരിച്ചു വരികയാണ്. കേരളത്തിലെ പ്രത്യേകിച്ച് മലബാർ മേഖലയിലെ സ്കൂളുകൾ, മാനേജ്മെന്റ് സ്കൂളുകൾ ഉൾപ്പെടെ എയ്ഡഡ് സ്കൂളുകൾ ഉൾപ്പെടെ വളരെ കൃത്യമായി വിദ്യാഭ്യാസ കച്ചവടം നടക്കുന്നു. ഈ സീറ്റ് ക്ഷാമത്തിന്റെ മറവിൽ ഈ പറഞ്ഞ ഫുൾ A+ കിട്ടിയിട്ടും 9 A+ കിട്ടിയിട്ടും 8 A+ കിട്ടിയിട്ടും സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് മാനേജ്മെന്റ് സീറ്റുകൾ ലേലം വിളിച്ച് വാങ്ങേണ്ടുന്ന ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നു. ആ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്ക ഇവിടുത്തെ ചില സ്വകാര്യ മാനേജ്മെന്റുകൾ ഉൾപ്പെടെ, എയ്ഡഡ് മാനേജ്മെന്റുകൾ ഉൾപ്പെടെ മുതലെടുക്കുന്ന രീതിയിലേക്ക് സർക്കാർ വഴിയൊരുക്കുകയാണ്. സമാനമായ രീതിയിൽ തന്നെ അൺഎയ്ഡഡ് മേഖലയിലെ വിദ്യാഭ്യാസ കച്ചവടത്തിന്, +1 സീറ്റിന്റെ മറവിലുള്ള കച്ചവടത്തിന് സർക്കാർ ഒത്താശ ചെയ്യുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
അങ്ങനെ ഒത്താശ വടക്ക് മാത്രമായിട്ട് എങ്ങനെയാണ് നടത്തുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്.
അല്ലെങ്കിൽ എന്തിനാണ് വിദ്യാർത്ഥികളുടെ
Debate with Smruthy Paruthikad.